Hello, welcome back to our channel Kulu and Chimmu. ഞാനിന്നൊരു fish biriyani recipe ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനു വേണ്ടി ആദ്യം തന്നെ റൈസ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ നാല് കപ്പ് റൈസാണ് എടുത്തേക്കുന്നത്. അരി നന്നായി കഴുകി വെള്ളം വാർത്താൻ വേണ്ടി മാറ്റി വച്ചേക്കുവാണേ. നാല് കപ്പ് റൈസിന് ഞാൻ എട്ട് ഗ്ലാസ് വെള്ളമാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഈ അരിക്ക് കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിക്കാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് റൈസിലോട്ട് വേണ്ട സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ചാറ് ഏലക്ക, പിന്നെ ഒരു മൂന്ന് ആറ് ഗ്രാമ്പു, പിന്നെ ഒരു കുഞ്ഞു പീസ് പട്ട, അത് അതൊക്കെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിലോട്ട് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളപ്പം അത്യാവശ്യം നന്നായി ചൂടായി വരുന്നുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ ഞാനിതിലോട്ട് നാല് ടേബിൾ സ്പൂൺ ഗീ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പ് കൂടുതലാണോ കുറവാണോ നോക്കാം. അതിന് ശേഷം ഗീ ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
ഇതാ വെള്ളം വെട്ടി പതക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ റൈസ് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ആ ടൈമിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ കരുതി റെക്കോർഡാണെന്ന്, പക്ഷെ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ റൈസ് ഇതിലോട്ട് ഇട്ടു കേട്ടോ. ഇനി റൈസിനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് പതച്ച് വരട്ടെ.
വറ്റി ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് തീ വളരെ ഫ്ലെയിം എന്ത് ചെയ്താൽ കുറച്ച് കൊടുക്കണം കേട്ടോ. വളരെ കുറച്ച് കൊടുക്കാം. ഇനി കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ അടച്ച് വേവിക്കണം. ഇതാ നമ്മുടെ റൈസ് ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല ഞാൻ എടുത്ത വെള്ളം കറക്റ്റാന്നേ. അതുകൊണ്ട് നമുക്കിതവിടെ നല്ല നല്ല എന്താ പറയണ്ട മണി മണി പോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണേ. അങ്ങനെ നമ്മുടെ റൈസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അതിനായി ഞാനിവിടെ ഒരു കഴുകി വൃത്തിയാക്കിയ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് അല്പം ഓയിൽ ഒഴിച്ചെടുക്കാം. ഓയിലല്ല, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. കുക്കറിലോട്ട് ഞാൻ നാല് വലിയ പഴുത്ത തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമുക്കിനി ആറ് വലിയ സവാളയും കൂടെ നേരിയതായിട്ട് കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ജിഞ്ചർ ഗാർലിക്കാണ് ചതച്ചത്. അതിന് ഒരു വലിയ റൗണ്ടിലുള്ളൊരു എന്താ പറയേണ്ടത് ഗാർലിക് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പീസ് ജിഞ്ചറും അത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. പിന്നെ ഞാൻ പന്ത്രണ്ട് പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള സ്പൈസസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ആദ്യം തന്നെ ഒരു ടു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ടൊരു വൺ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ two tablespoon fish masala add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ടു ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു എല്ലാ സ്പൈസസും എല്ലാ ഏരിയയിലെത്തുന്ന വിധത്തിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാനിപ്പോൾ ഇതിലോട്ട് പെപ്പർ പൗഡറൊന്നും ചേർക്കുന്നില്ല. കാരണം ഞാൻ പന്ത്രണ്ട് പച്ചമുളക് എടുത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്പൈസി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പെപ്പർ പൗഡർ ആഡ് ചെയ്യാത്തത്. ആവശ്യമെങ്കിൽ നമുക്ക് മസാല ആയതിനു ശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഇവിടെ ഇപ്പോൾ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചൊരു മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാം. ഫ്ലെയിം ചെറുതാക്കി വെച്ച് തന്നെ ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ ഞാനിതാ ഗ്യാസ് വെച്ച് ഗ്യാസിൽ വെക്കുന്നുണ്ട്. ചെറിയ എന്താ ഫ്ലെയിം വെച്ചിട്ട് നമുക്കൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, fish കട്ട് ചെയ്തെടുക്കാം. മസാല ആകുമ്പോഴേക്ക് നമുക്കൊന്ന് fish കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ആവോലിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതാ ഇവിടെ ഇതിൻ്റെ ചെ എന്താ ചിറകൊക്കെ അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഈ fish സിമ്പിളാണ് കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്താ പറയേണ്ടത്, നമുക്ക് നല്ല ഷാർപ്പായിട്ടുള്ള നൈഫൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. സോ ഇതാ ഹസ്ബൻഡാണ് എനിക്ക് കട്ട് ചെയ്തിരുന്ന ആളിതാ നല്ല ഫാസ്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം biriyani ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു പരുവത്തിലാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ഫിഷസും സ്ലൈസസ് ആക്കി എടുക്കുന്നുണ്ട്. അത്യാവശ്യം ചെറിയൊരു എന്താ പറയുക സൈ അത്യാവശ്യം സൈസുള്ള രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത നൈഫ് ഏതാണെന്ന് വെച്ചാൽ ട്രമോണ്ടിന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ്, എൻ എസ് എഫ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രാൻഡ് വാങ്ങിച്ചോളൂ. നല്ല ഷാർപ്പ് നൈഫാണ്, പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് കേട്ടോ. ഈ ഒരു ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഈ മിഡിലിൽ വരുന്ന ആ ബ്ലഡിൻ്റെ പാർട്ട് പോക്കി കളയണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഒരു ബാഡ് ടേസ്റ്റ് വരും. ഇനി നമുക്ക് fish ഫ്രൈ ആക്കാനുള്ള മസാല തയ്യാറെടു തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ടു ടീസ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ ടു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് കുറച്ച് വിനെഗറും വെള്ളവും കൂടെ ചേർത്ത് നന്നായൊരു സ്മൂത്ത് പേസ്റ്റാക്കി എടുക്കാം. കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ച ഫിഷൊക്കെ ഞാൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ആക്കിയെടുക്കാം. ഫ്രൈ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തു ഫിഷൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ഫിഷും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ടു സൈഡും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ കുട്ടികൾ fish കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി separate chicken leg piece fry ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ എന്താ പറയണ്ടേ, മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം എന്താണ് പരുവെന്ന് കേട്ടോ. ഇതാ ഒരു തുള്ളി പോലും വെള്ളം വെച്ചിട്ടില്ല, കണ്ടില്ലേ? എന്നിട്ടും വന്നെടുക്കുന്ന വെള്ളം.
നമുക്കതിനൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ഉപ്പ് എരിവൊക്കെ ഉണ്ടോ നോക്കാം. ഞാനിതിൽ പെപ്പർ പൗഡർ ഇട്ടിട്ടില്ല, കാരണം പച്ചമുളക് ഞാൻ പന്ത്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പെപ്പർ പൗഡർ ഇടാത്തത്. നമുക്കൊന്ന് നോക്കി നോക്കാം പെപ്പർ പൗഡറിൻ്റെ ആവശ്യമുണ്ടോ. ഇതിന് നമ്മൾ ദമ്മിടുന്ന ടൈമിൽ ഈ വെള്ളമൊക്കെ വറ്റി വന്നോളും. ഞാനൊന്ന് നോക്കട്ടെ എരിവിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോന്ന്. ആ കുറച്ച് എരിവിൻ്റെ അല്ലില്ല, അത്യാവശ്യം നല്ല എരിവ് തന്നെ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി പെപ്പർ പൗഡർ ഒന്നും ഇടണ്ട. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാൻ പോവാണേ. ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളിത് കണ്ടിട്ട് വെള്ളമായല്ലോ ഇനി biriyani കറി പോ ഇത് കറി പോലെ ആവല്ലോ എന്നൊന്നും തിങ്ക് ചെയ്യണ്ട. പക്ഷെ ഇത് എന്താ പറയണ്ടത്, ദമ്മിടുന്ന ടൈമിൽ വറ്റിക്കോളും കേട്ടോ. ഒരു പിഞ്ച് പോലെ അടുക്കിയൊന്നും പിടിച്ചിട്ടില്ല, കാണുന്നുണ്ടോ? അതാ അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ടൈമിൽ തന്നെ ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമുക്കിത് ദമ്മാക്കാം വെക്കാം കേട്ടോ. വലിയൊരു ചെമ്പ് എടുത്തിട്ടുണ്ട്, അലൂമിനിയത്തിൻ്റെ ഒരു വലിയ സൈസ് ചെമ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഫസ്റ്റ് ഞാൻ മസാല ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുക്കറിലുണ്ടാക്കി വെച്ച മസാല അതിലോട്ട് തട്ടി കൊടുക്കാം. ഇവിടെ കണ്ടോ, കുക്കറിൽ എവിടെയും ഒന്ന് അടുക്കി പിടിച്ചതായിട്ടൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. ഇനി നമുക്കിതിലോട്ട് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ ഫസ്റ്റ് ടൈം അത്, ഇതിപ്പോൾ തീയൊന്നും കത്തുന്നില്ല. ഞാനിതാ ഈ മസാല ചേർത്തതിലോട്ട് മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. മല്ലിച്ചപ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ഫ്രൈഡ് ഓനിയനും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു സ്വല്പം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ലാസ്റ്റ് മേലെ റൈസിൻ്റെ മേലെ ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ സ്വല്പം ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമുക്ക് ഇതിൻ്റെ മേലിലോട്ടായിട്ട് fish ഫ്രൈ കൂടെ വെച്ചെടുക്കാം. പിന്നെ ഇതിൽ ഞാനൊരു അല്പം വെളിച്ചെണ്ണയാണല്ലോ, നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടില്ലേ കുക്കറിൽ ഇട്ട് കൊടുത്ത ആ ഒരു വെളിച്ചെണ്ണ മാത്രമേ ഇതിൽ വന്നുള്ളൂ. അപ്പോൾ നമുക്ക് fish ഫ്രൈ ചെയ്ത ഓയിലും കൂടെ ഒരു ടു ടേബിൾ ടു ടേബിൾ സ്പൂണിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ fish ഇട്ടതിന് ശേഷം. അപ്പോൾ ആ ഒരു ഫിഷിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടെ ഈ മസാലയിലോട്ട് കയറി വരും. ഞാനതാ ഫ്രൈ ചെയ്ത ഫിഷിനിങ്ങനെ മേലെ മേലെയായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമുക്ക് ഫുൾ ഫിഷും ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം മസാലയിലോട്ട് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച എല്ലാ ഫിഷും ഇട്ടേക്കാണ്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഓയിലുണ്ട് കേട്ടോ, ആ ഓയിലും കൂടെ ഇതിലോട്ട് ഞാൻ ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് മാത്രമേ.
അപ്പോൾ ആ ഒരു ഓയിലിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ച എല്ലാ റൈസും ഈ മസാലയ്ക്ക് മേലിലോട്ടായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് ഇതിലോട്ട് കുറച്ച് ഗരം മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൂടാതെ മല്ലിച്ചപ്പും ഫ്രൈഡ് ഓനിയനും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ ദമ്മിടാൻ വെക്കാം. അങ്ങനെ വെച്ച് ഇതാ ഞാൻ എന്താ അതിൻ്റെ മൂടി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ആവി പറക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു രീതിക്കാണ് ദമ്മിടാറുള്ളത്. ഇനി നമുക്ക് ദം ചെയ്ത biriyani ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അതിനായി ഞാൻ ആദ്യം മസാല മിക്സായ റൈസാണ് എടുക്കുന്നത്. പിന്നെ മസാലയോടുകൂടി fish ഫ്രൈയും എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലിലോട്ടായിട്ട് നമ്മുടെ റൈസ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ പ്ലേറ്റിലോട്ട് biriyani സെറ്റ് ചെയ്തെടുക്കാറ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.